ഹലോ, നമുക്കൊന്നൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് രണ്ട് potato ഞാൻ ആവിയിൽ വേവിച്ച് ഇവിടെ മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാവേ. ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലത് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. ഇനി വേണ്ടത് ഒരു ബൗളെടുത്തതിന് ശേഷം നമുക്കൊരു ബാറ്റർ റെഡിയാക്കാനാണ്. മൂന്ന് ടേബിൾ സ്പൂൺ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ പാക്കറ്റ് മാഗി മസാലയാട്ടോ. ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കട്ടകളൊന്നുമില്ലാതെ നല്ല ലൂസ് ബാറ്ററായിട്ട് എടുക്കാം കേട്ടോ. നല്ല എന്നാൽ ഒരുപാട് തിക്കും പാടില്ല, ഒരുപാട് ലൂസും പാടില്ല. അതിൽ നമുക്ക് ആ potato ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു കട്ടിംഗ് ബോർഡിൽ ആ കുഴച്ച് വെച്ചിരിക്കുന്ന potato നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിലത് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ഞാനിവിടെ ട്രയാങ്കിൾ ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് നമുക്ക് മുന്നേ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാവേ. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് മാഗി പൊടിച്ച് വെച്ചിരിക്കുന്ന മാഗിയിലാണ് കേട്ടോ. ഇതിലേക്ക് നന്നായിട്ട് മാഗി ആയതിന് ശേഷം നമുക്ക് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവേ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നല്ല ബ്രൗൺ കളറാകുമ്പോഴേക്കും നമുക്കതൊരു സ്റ്റെയിനറിലേക്ക് എടുത്ത് മാറ്റാവേ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.